Dears, welcome back to my channel. ഒരു ഉച്ചയ്ക്കായപ്പോൾ ചേട്ടൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. മീൻ പിടിക്കാൻ പോവാന്നും പറഞ്ഞ് വന്നേക്കാണേ. സാധാരണ പുള്ളി വീട്ടിലുണ്ടെങ്കിൽ പുള്ളിയുടെ ഒരു ഹോബി മീൻ പിടുത്തമാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെ എന്ന് വെച്ചാൽ ഒരുപാട് ഇങ്ങനെ കെട്ടുകളൊക്കെ ഉണ്ട്, ചെമ്മീൻ കെട്ടൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് പേര് വന്ന് മീൻ പിടിക്കുകയും കക്ക വാരുകയൊക്കെ ചെയ്യണ ഒരു ഏരിയയാണ് കേട്ടോ ഇത്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്, നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. എങ്കിലും ചേട്ടൻ ബൈക്കിനാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ബൈക്ക് അവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ ഞങ്ങൾ പുള്ളീനെ നോക്കി നടക്കായിരുന്നു കേട്ടോ. അങ്ങനെ അവസാനം പുള്ളീനെ കണ്ടു. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു മീനൊക്കെ പിടിച്ചിട്ട് വരാമെന്നൊക്കെയാണ് കേട്ടോ. അപ്പം ഞാനും വിചാരിച്ചു എന്നാൽ പിന്നെ പോയിട്ട് വീഡിയോ എടുക്കാം, അപ്പം എനിക്ക് യൂട്യൂബിൽ ഇടാലോ, വ്ളോഗായിട്ടൊക്കെ ഇടാലോ എന്നൊക്കെ വിചാരിച്ച് പിള്ളേരൊക്കെ ആയിട്ട് ചെന്നതാണ് കേട്ടോ. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിയുടെ കവറിൽ ഒരു മൂന്നാല് പൂളാനെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അവിടെ വെയിറ്റ് ചെയ്താൽ കുറച്ചും കൂടിയൊക്കെ കിട്ടുമായിരിക്കുമെന്ന്. അങ്ങനെ കുറച്ച് നേരമൊക്കെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഒരു കൂരീനെ കിട്ടിയിട്ടാ. സാധാരണ അങ്ങനെ അങ്ങനെയല്ല, അവിടെ ഇഷ്ടം പോലെ മീനൊക്കെ ഉള്ള സ്ഥലമാണ്. പക്ഷെ അന്ന് എന്തോ പോയ സമയം അത്ര വലിയ സുഖമുള്ള സമയമായിരുന്നില്ല. പുണ്ണിക്കുട്ടനൊക്കെ ആണെങ്കിൽ മീൻ പിടുത്തം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചെന്ന പാടെ ചേട്ടൻ പിടിച്ച മീനിൻ്റെ കവറും കയ്യിൽ പിടിച്ചിരിപ്പാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നല്ല ഈ സ്ഥലം കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ട് കാണുന്നവർക്ക് ഇഷ്ടപ്പെട്ടൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയ വലിയ കൂരി. ഈ ഒരു കൂരി മാത്രമേ ഒരു വലിയ മീനായിട്ട് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഞങ്ങൾ മിക്ക ദിവസങ്ങളിലും ഇങ്ങനെ ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുമ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ വന്ന് നടന്ന് ഒക്കെ പോകും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഭാഗം. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഈ ഈ വീഡിയോയിൽ കാണുന്ന പോലെയൊന്നുമല്ല, ഇതിനേക്കാളും ഭംഗിയാണ് ഈ സ്ഥലം കാണാൻ വേണ്ടി. അപ്പം നമുക്ക് പ്രത്യേകിച്ച് അധികം മീനൊന്നും കിട്ടാത്തത് കാരണം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഇനി പോവാം, ഇനി പിന്നീട് എപ്പോഴെങ്കിലും വന്ന് ഇതുപോലത്തെ ഒരു വീഡിയോ എടുക്കാമെന്നൊക്കെ കരുതിയിട്ടാണ്. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി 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 thanks.